ഹായ് ഫ്രണ്ട്സ്, നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ സൂചി ഗോതമ്പ് കൊണ്ട് ഉപ്പുമാവ് തയ്യാറാക്കുന്നത് നോക്കാം.
ഉപ്പുമാവിന് ആവശ്യമുള്ള സാധനം സവാള, കറിവേപ്പില, ക്യാരറ്റ്, തക്കാളി. അതിനുശേഷം നമുക്ക് ഫ്ലെയിം കത്തിച്ച് കുക്കർ അടുപ്പിലോട്ട് വയ്ക്കാം. കുക്കർ വച്ചതിന് ശേഷം ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ശകലം കടുകിടാം. കടുക് ഇട്ടതിന് ശേഷം ശകലം കറിവേപ്പില.
അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. അതിനുശേഷം നമുക്ക് സവാള വശക്കാം. അതിനുശേഷം ക്യാരറ്റും തക്കാളിയും ആഡ് ചെയ്യാം. ക്യാരറ്റും തക്കാളിയും വശക്കിയതിന് ശേഷം രണ്ട് കപ്പ് വെള്ളം ആഡ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. അതിനുശേഷം നമുക്ക് കഴുകി മാറ്റി വച്ചിരിക്കുന്ന സൂചി ഗോതമ്പ് ഇതിലേക്ക് ചേർക്കാം. അതിനുശേഷം ഇളക്കുക. ഇളക്കിയതിന് ശേഷം കുക്കറിൻ്റെ അടപ്പ് വെച്ച് മൂടിയതിന് ശേഷം നമുക്ക് രണ്ട് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് കുക്കറിൻ്റെ പ്രഷർ പോയതിന് ശേഷം നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇതാ നമ്മുടെ സൂചി ഗോതമ്പ് ഉപ്പുമാവ് റെഡി.